തൃശ്ശൂരാണോ? തൃശ്ശൂർ ഇപ്പോൾ ഭൂരിഭാഗം മറ്റേ സുരേഷ് ഗോപിക്കായിരിക്കുമല്ലോ. പക്ഷെ ആര് ജയിച്ചാലും നമുക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. കുറച്ചും കൂടി
ഉണ്ടാവുമെന്നുള്ളതല്ല, വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ ഗു- അതിന്റെ ഗുണങ്ങൾ ഉണ്ടാവുമെന്നാണല്ലോ പുള്ളി പറയുന്നത്.
പുള്ളി പറയുന്നുണ്ട്, ഇതുവരെ വന്നവരും അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്.
ആ, സുരേഷ് ഗോപി ജയിക്കാനാ ചാൻസ്.
ചാൻസ് ഉണ്ട്.
ചാൻസ്
ആ, ഉണ്ട്, ചാൻസ് ഉണ്ട്. ബാക്കിയുള്ളവരെ
ട്രെൻഡിങ് കൂടിയാണ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് കൂടിയാണ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
സുനിൽകുമാർ ജയിക്കണം. സുനിൽകുമാർ.
മാറ്റൊന്നുമില്ല സുനിൽകുമാറിനെ.
അങ്ങനെ കറക്റ്റ് എനിക്ക് പറയാൻ പറ്റില്ലേ, ഞാൻ അതീവ രാഷ്ട്രീയക്കാരനല്ല. ഒരു പൊതു നീതിബോധം വേണമെന്നുള്ളതാണ്. ആ നീതിബോധത്തിൻ്റെ പുറത്ത് നിലവിലുള്ളവർ മാറി വരണമെന്നുള്ള ആഗ്രഹം മാത്രം. അത് ഇതാണ് കാരണം. ഇവരൊക്കെ മാറി മാറി പോകുന്നവർ, ഒരാൾ മാറിപ്പെട്ട് നല്ല മനുഷ്യർ അല്ലെങ്കിൽ അവർക്ക് തോന്നില്ലേ ഇവിടെ ഹിന്ദു ഏ വർഗീയത ഉള്ളതായിട്ട് ഇവിടെ തോന്നും.
സുരേഷ് ഗോപി കൺഫേം. ആള് നല്ല മനുഷ്യനാണ്. ആ നല്ല മനുഷ്യനാണ്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, മറ്റുള്ളവരെ പോലെ ഒന്നല്ല.
പേഴ്സണലി ആഗ്രഹം സുരേഷ് ഗോപി ജയിക്കണമെന്നാണ്. എനിക്ക് വോട്ട് കൂടി ആയിരുന്നില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആൾക്ക് ചെയ്തേനെ. എനിക്ക് എറണാകുളത്തായിരുന്നു.
എന്തായാലും ഇവിടെ സുരേഷ് ഗോപി ജയിക്കണം എന്നൊരു Okay.
ആ, ഭയങ്കര ആഗ്രഹമുണ്ട്. Okay, thank you.